Praise the Lord. നിങ്ങൾ ഒന്നിനും കീഴ്പ്പെട്ടിരിക്കുകയില്ല. നിങ്ങളുടെ തല കുനിഞ്ഞിരിക്കുവാൻ എൻ്റെ ദൈവം ഈ സീസണിൽ നിങ്ങളെ സമ്മതിക്കുകയില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ചിലരോടുള്ള പ്രവചന ശബ്ദം ഇതാണ്: നിങ്ങൾ കൈ തൊടുന്നതൊക്കെയും ദൈവം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുവാനിടയായിത്തീരും. ദൈവം നിങ്ങളെ പുറകിൽ ആയിരിക്കുവാനല്ല വിളിച്ചിരിക്കുന്നത്, ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് പലതിനെയും ലീഡ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ പലവിധ മേഖലകളിൽ കീഴ്പ്പെട്ടിരിക്കുന്ന, തല കുനിഞ്ഞിരിക്കുന്ന, നിന്ദയുടെയും അപവാദത്തിന്റെയും അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ചിലരെ ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ ദൈവം നിന്നെ കൈപിടിക്കും. നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ, നിന്റെ തല കുനിച്ചവരുടെ മുമ്പിൽ, നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ, കമാൺ, അവൻ നിന്നെ കിരീടം വെച്ചാദരിക്കും. അവൻ നിന്നെ കിരീടം വെച്ചാദരിക്കും. നീ പോകുന്ന മേഖലകളിൽ മൊത്തം ദൈവമാണ് നിന്നോട് കൂടെ ഉള്ളതെന്ന് ആ പദം നിങ്ങൾ നോട്ട് ചെയ്തോ? ദൈവമാണ് നിങ്ങളോട് കൂടെ ഉള്ളതെന്ന് ദൈവം തെളിയിച്ചിരിക്കും. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാരാണ്? യാക്കോബ് തന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ച് അവൻ മടങ്ങി വരുന്നത് വരെ അവന്റെ എല്ലാ വഴികളിലും ദൈവം അവനെ കരുതി. ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ കരം അവരോട് കൂടിയിരിക്കുവാനിടയായി തോന്നി. ഞാനിത് പറയുമ്പോൾ ദൈവാത്മാവിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുകയാണ്. നിങ്ങൾ ഏത് മേഖലകളിൽ കൂടി കടന്നു പോയാലും അവന്റെ സംരക്ഷണത്തിന്റെ കരം, അവനാണ് നിന്നെ വിളിച്ചതെന്നും ദൈവമാണ് നിങ്ങളോട് കൂടെ ഉള്ളതെന്നും ദൈവം ഈ സീസണിൽ നിങ്ങളെ തെളിയിച്ചിരിക്കും. നിങ്ങളുടെ തല കുനിഞ്ഞിരിക്കുകയല്ല, നിങ്ങളെ ദൈവം മാന്യത കൊണ്ട് മാന്യത കൊണ്ട് ദൈവം നിന്നെ ആദരിക്കുന്ന സീസണായിരിക്കും ഈ സീസൺ. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി റെഡിയായിക്കോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത് കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവവചനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും ക്രിസ്തേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഓർത്തുകൊള്ളുക, ദൈവമാണ് നിങ്ങളോട് കൂടെ ഉള്ളതെങ്കിൽ ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളതെങ്കിൽ നിങ്ങൾ ഏതു മേഖലകളിൽ കൈവച്ചു കഴിഞ്ഞാലും അവിടെ നിങ്ങൾ അഡ്വാൻസ്ഡ് ആയിരിക്കും. അവിടെ നിങ്ങൾ പരാജയം കാണുകയില്ല. അവിടെ നിങ്ങൾ ലജ്ജിച്ചു പോകുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല. അതാണ് ദൈവവചന ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനെ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ സ്വീകരിച്ചോ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിരിക്കും. ഒരു ശക്തമേറിയ ദൈവവചനമാണ് നിങ്ങളോടനുബന്ധിച്ച് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എനിക്കിന്ന് നൽകി തന്നിരിക്കുന്നത്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളാണ്. മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഫറവോൻ എന്നോടൊരു ചോദ്യം ചോദിക്കും. അവന്റെ നാമം എന്തെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്തു പറയും? ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് മോശയെ ദൈവം ഫറവോന്റെ മുൻപിൽ അയക്കുകയാണ്. ഈ സീസണിൽ ദൈവം പലരെയും പലരുടെ മുമ്പിൽ അയക്കും, അവന്റെ നാമം എന്തെന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടി, എന്റെ ദൈവം ആരാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി. ഞാനിത് പറയുമ്പോൾ പല ദേശങ്ങളിൽ പല കുടുംബങ്ങളിൽ ദൈവത്തിന്റെ നാമത്തിന്റെ ശക്തി വെളിപ്പെടുത്തിയെടുത്ത് നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ പൂർണ്ണമായ വിജയം ചൂടലബ ലബ്രബോലിയ സന്ധനെ ദൈവം നിങ്ങൾക്ക് നൽകി തരുവാനിടയായിത്തീരും. ഈ സമയത്ത് ദൈവം അവനോട് പറയുന്ന പദം വലുതാണ്. അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ളവൻ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം. മോശ എന്നെ അയച്ചതാരാണ്, അവന്റെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ മറുപടി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദൈവം പറയുന്നത് ഞാനാകുന്നവൻ ഞാനാകുന്നു. കമോൺ, ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. മോശ, നീ ഫറവോന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ആ സമയത്ത് ദൈവം നിനക്കു വേണ്ടി എങ്ങനെ വെളിപ്പെടണം, അതുപോലെ ഫറവോന്റെ മുൻപിൽ ദൈവം വെളിപ്പെടുമെന്നാണ് പറയുന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെ വെളിപ്പെടണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്, അതുപോലെ ഈ സീസണിൽ നിന്റെ മുൻപിൽ ദൈവം വെളിപ്പെട്ടിരിക്കും. ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്ന രോഗത്തിന്റെ മേൽ അവൻ സൗഖ്യദായകനായി വെളിപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്ന അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ സൗഖ്യദായകനായി നിന്റെ മുമ്പിൽ വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കടത്തിന്റെ മേൽ, ആർക്കും സഹായിക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള ഞെരുക്കത്തിന്റെ മേൽ നിങ്ങൾക്ക് സപ്ലൈ നൽകി തരുന്ന ജീവദായകനായിട്ട് വെളിപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത്, എന്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും, സകലമല്ല സകല ബുദ്ധിമുട്ടുകളും അവിടെ കൊണ്ട് തീർന്നില്ല, ദൈവത്തിന്റെ മഹത്വത്തിനും ദൈവത്തിന്റെ മാനത്തിനൊത്തവണ്ണം നിങ്ങൾക്ക് തീർത്തു തരും. ഹല്ലേലൂയ. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുന്നതും നിങ്ങളോട് കൈമാറുവാൻ ദൈവാത്മാവിന്റെ പക്കൽ തന്നിരിക്കുന്ന ദൈവശബ്ദം ഇതാണ്. ഈ സീസണിൽ എന്തായിട്ട് നിനക്ക് ദൈവത്തെ കാണണമോ അതായിട്ട് നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഭവിക്കത്തക്ക രീതിയിൽ ഹാ നിന്റെ ഹിസ്റ്ററി എന്റെ ദൈവം മാറ്റിയിരിക്കും. ഈ ഒരു ദൈവ ശബ്ദത്തോടു കൂടി മോശ ഫറവോന്റെ മുമ്പിൽ ചെല്ലുകയാണ്. മോശയ്ക്കറിയാം, മോശ ആ രാജകൊട്ടാരത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട വ്യക്തിയാണ്. അവിടെ മന്ത്രവാദികളുണ്ട്, അവിടെ പ്രൈസ് the Lord ആഭിചാരം ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ ശക്തരാണെന്ന് മോശയ്ക്കറിയാം. ഇവരുടെ നടുവിലേക്കാണ് ദൈവമെന്ന നാമമായിട്ട് ഇവൻ കടന്നു പോകുന്നത്. ഇവൻ ആ നാമത്തെ യഥാർത്ഥമായിട്ട് ഇവന് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവൻ അപകടത്തിൽ ചെല്ലുമെന്ന് ഇവനറിയാം. ആദ്യമായിട്ട് പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ മോശ എന്റെ ജനത്തെ വിട്ടയക്കേണ്ടതിന് വേണ്ടി, ആരാധിപ്പാൻ വിട്ടയക്കേണ്ടതിന് വേണ്ടി ഫറവോന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ ഫറവോൻ ഇതേ കാര്യം ചോദിക്കുവാനിടയായി തീർന്നു. നീ ആരാണ്? നിന്നെ അയച്ചത് ആരാണ്? ഈ സമയത്ത് മോശയുടെ കയ്യിൽ ഒരു വടിയുണ്ടായിരുന്നു. ആ വടി അവനിട്ടു. വടിയിട്ട് കഴിഞ്ഞപ്പോൾ വടിപ്പാമ്പായി തീർന്നു. മോശ ആദ്യമായിട്ട് കാണുകയാണ് സംഭവം. അവൻ എന്നാൽ ഇതുപോലെ തന്നെ അവിടുത്തെ ആഭിചാരകന്മാർ, അവിടുത്തെ പൈശാചിക മേഖല അതുപോലെ തന്നെ ചെയ്യുവാനിടയായി തീർന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞുവല്ലോ, നിങ്ങൾ എല്ലാറ്റിൻ്റെയും മുകളിൽ അഡ്വാൻസ് ആയിരിക്കുവാനാണ് ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്.
എല്ലാവരെ പോലെ ജീവിക്കുവാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യുവാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരും ആ രോഗം കടന്നു വന്നപ്പോൾ അതിൽ മരിച്ചു, അതിൽ മരിക്കുവാനല്ല, എല്ലാവരെയും ആ കടം കയറി കഴിഞ്ഞപ്പോൾ അവർ നശിച്ചു പോയി, അതുപോലെ നിങ്ങൾ നശിച്ചു പോകുവാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരും വിഷയങ്ങൾ കടന്നു വന്നപ്പോൾ പലരും ആത്മഹത്യ ചെയ്തു, അതുപോലെ ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടിയിട്ടല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ നടുവിൽ നിന്നെ വ്യത്യസ്തനാക്കുവാൻ ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചിക്കുകയാണ്. ഈ സീസണിൽ നിങ്ങളെ ദൈവം വ്യത്യസ്തനാക്കിയിരിക്കും. ചുടറബല അൽപ്രബോലക തൽപ്രബാലിയ സന്തന. നിന്റെ തല കുനിഞ്ഞിരിക്കുകയില്ല, നിന്റെ തല ഉയർന്നിരിക്കും. നീ പലതിനെയും നോക്കിക്കൊണ്ട് പ്രവചിക്കും. പലതും നിന്റെ മുൻപിൽ നടക്കയില്ല എന്ന് പറഞ്ഞ കേസുകൾ നിന്റെ മുൻപിൽ കൊണ്ടുവന്ന് ദൈവം മാന്യതയോടുകൂടി അതിന്റെ നടുവിൽ തല ഉയർത്തി നിർത്തും. ഹല്ലേലൂയ. മോശയെ വേണ്ട എന്ന് പറഞ്ഞ് നിന്നെ ഞങ്ങൾക്ക് രാജാവാക്കി വെച്ചിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ച അതേ ഇസ്രായേൽ ജനത്തിന്റെ നടുവിൽ വിടുതൽ നൽകി കൊടുക്കുവാൻ ദൈവം മോശയെ അയച്ചതുപോലെ ഈ സീസണിൽ പ്രവചന ശബ്ദമാണ്. നിന്നെ വേണ്ട എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ അവൻ വീണ്ടും അയക്കും. നിന്നെ മാന്യത കൊണ്ട്, ഞാൻ ആ പദം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, കിരീടം വെച്ച് ദൈവം നിന്നെ ആദരിക്കും. ഹല്ലേലൂയ. മോശ വടിയിട്ടു പാമ്പായി മാറി. അവിടുത്തെ ആഭിചാരകന്മാർ വടിയിട്ട് പാമ്പായി മാറി. പക്ഷെ ഒരു പ്രത്യേകത, മോശയുടെ വടി ഓ റാബ ലഹത്തൽ പ്രബേലിയ സന്തന സകലതിനെയും വിഴുങ്ങിക്കളഞ്ഞു. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ മോശയുടെ തല സകല ആഭിചാരകന്മാരുടെയും സകല ആമേൻ ഹല്ലേലൂയ പൈശാചിക മേഖലകളുടെയും മുൻപിൽ ദൈവം അവനെ തല ഉയർത്തി നിൽക്കുമാറ് മാനിക്കുവാനിടയായി തീർന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോ, നിങ്ങൾ ഇനി തല കുനിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയല്ല ഞാൻ കാണുന്നത്. ദൈവം നിങ്ങളെ ആദരവ് കൊണ്ട്, ദൈവം നിങ്ങളെ മാന്യത കൊണ്ട്, ദൈവം നിങ്ങളെ മാനിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അത് കണ്ടിരിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. മാന്യതയുടെ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടിരിക്കും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ആ സൂം മീറ്റിങ്ങിന് വേണ്ടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സൂമിന്റെ ലിങ്കും ഡീറ്റെയിലും ഞാൻ അവിടെ അയക്കുന്നതായിരിക്കും. വലുത് വലുത്, ചെറുതല്ല, വലിയത് ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാനിടയായിത്തീരും.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടക്കപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു മീറ്റിംഗ് ആക്കി തീർക്കുവാൻ ദൈവത്തിന് പറ്റും. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഈ സീസണിൽ ഇവർ തലകുനിഞ്ഞിരിക്കുകയില്ല. ഹാ, ഇവരെ ദൈവം കൈ പിടിച്ചുയർത്തും. മാന്യത കൊണ്ട് കിരീടം വെച്ച് ആദരിക്കത്തക്ക രീതിയിൽ ഇവരെ ദൈവം മാറ്റുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. സകല രോഗത്തെയും സകല പൈശാചിക മേഖലകളെയും I rebuke it in the name of Jesus. ഞാനതിനെ ശാസിക്കുകയാണ്. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. ഇമ്പോർട്ടൻ്റ് ആകുന്ന പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. മാറ്റങ്ങൾ ദൈവം ചെയ്യും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.